കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളാണ് ഛത്തീസ്ഗഡിൽ സേവന പ്രവർത്തനം നടത്തുന്നവരാണത് സേവന പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ അവിടെ ഒരു മനുഷ്യ കടത്തും നടത്തുന്നില്ല അവർ ഈ മേഖലകളിൽ ദുർഗ രാജാൻകാവ് കാങ്കേർ ഈ സ്ഥലങ്ങളിൽ പാവപ്പെട്ട ആദിവാസികളടക്കമുള്ള മേഖലകളിൽ അവർ ചെയ്യുന്ന സേവനമാണ് ഞാൻ ആ പ്രദേശത്തൊക്കെ പോയിട്ടുള്ള ആളാണ് അപ്പോൾ ഈ പ്രദേശങ്ങളിൽ വളരെ പിന്നോക്കമായി നിൽക്കുന്ന പ്രദേശങ്ങളാണ് അവിടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കന്യാസ്ത്രീ അവിടെ പ്രവർത്തിക്കുന്നത് ഒരു മനുഷ്യക്കടുത്തും അവർ നടത്തുന്നില്ല വാസ്തവത്തിന് അവരെ നമ്മൾ അഭിനന്ദിക്കാണ് വേണ്ടത് ഈ കന്യാസ്ത്രീ അമ്മമാരെ ഇത്രയും ദുർഘടമായ സ്ഥലങ്ങളിൽ അവിടെ പോയി പ്രത്യേകിച്ച് നക്സലൈറ്റ് മൂവ്മെന്റുകൾ ശക്തമായ സ്ഥലങ്ങളിലൊക്കെ പോയി പാവങ്ങളെ സഹായിക്കാം ദുർഗ രാജാൻഗാവ് കാങ്കേർ ദന്തേവാഡ ഈ പ്രദേശങ്ങളൊക്കെ വളരെ വളരെ പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളാണ് വളരെയധികം പട്ടിണിയാണ് ആ സ്ഥലങ്ങളിൽ പോയി അവരെ സഹായിക്കാനും ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും മുന്നോട്ട് വരുന്ന സന്യാസി അമ്മമാരെ അഭിനന്ദിക്കുകയും അവരെ താങ്ങി നിർത്തുകയുമാണ് ചെയ്യുന്നത് അവരെ അറസ്റ്റ് ചെയ്ത നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അവിടെ ഏത് മത മതപരിവർത്തനമാണ് നടത്തുന്നത് അവിടെ ഏത് കുട്ടികളെയാണ് കടത്തിക്കൊണ്ടുപോയത് ആ വീട്ടുകാരുടെ അനു അനുവാദത്തോടെയല്ലേ പോയത് അക്ഷരമ്മമാർ സമ്മതിച്ചിട്ടല്ലേ അവരെ കൊണ്ടുപോയത് അപ്പോൾ ഈ നടപടി അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ് ഇതിനെതിരായി കേരള ഒരുമിച്ച് നിൽക്കണം ഇന്ത്യ ഒരുമിച്ച് നിൽക്കണം മതേതരത്വത്തിന് നേരെയുള്ള കടുത്ത വെല്ലുവിളിയാണ് ഭരണഘടനയെ തന്നെ തടങ്കലിലാക്കുന്ന നടപടിയാണ് ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല അതുകൊണ്ട് ശക്തമായ വ്യവിജന മുന്നേറ്റം ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം കേരളത്തിൽ അരമനകൾ കയറുന്നു അതേസമയം വടക്കേന്ത്യയിലേക്ക് പോകുമ്പോൾ അതേ വിഭാഗത്തിൽപ്പെട്ടവരെ കൂശിക്കുകയാണ് ചെയ്യുന്നത് അത് ശരിയാണ് കേരള കേരളത്തിലാണെങ്കിൽ അരവനകളിൽ കയറിയിറങ്ങി അവരെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു വടക്കേ ഇന്ത്യയിൽ എന്താ സ്ഥിതി അവിടെ കന്യാസി അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ വളരെ കായികമായി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു ശാരീരികമായി അവരെ ആക്രമിക്കുന്നു ഈ നടപടിയാണ് ബിജെപി കൈക്കൊള്ളുന്നത് ബിജെപിയുടെ ഡബിൾ സ്റ്റാൻഡേർഡാണ് ഇത് അംഗീകരിക്കാൻ കഴിയില്ല അല്ല അവരെല്ലാവരും പ്രതികരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം ഇത് നാട്ടിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർ ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി അവിടെ ദുർഘടമായ പ്രദേശങ്ങളിൽ പോയി പ്രവർത്തിക്കുന്നവരുണ്ട് ത്യാഗോജ്ജലമായ പ്രവർത്തനമാണത് അതൊന്നും മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും അല്ല അത് തെറ്റായ കാര്യമാണ് അതുകൊണ്ട് എല്ലാവരും ചേർന്ന് ഇതിനെതിരായ പ്രതിഷേധം നടത്തണം ബി ജെ പിക്ക് അവിടെ ഒരു നയം ഇവിടെ ഒരു നയം ഇതിനകത്ത് ഇതിൽ നിന്ന് ചെലവാകാൻ പോകുന്നില്ല ബി ജെ പിയുടെ ഈ തെറ്റായ നയത്തിനെതിരായി എല്ലാവരും ഒരുമിച്ച് നില്ക്കണമെന്നാണ് എന്റെ അഭിപ്രായം ഞാൻ ഈ മതമേലധ്യക്ഷന്മാര് പറയുന്ന അഭിപ്രായങ്ങളോട് പണ്ടും ഇപ്പോഴും വന്നു ഈ ഒരു ഓഡിയോ ഉണ്ടായി പാലുടി രൂപ കോൺഗ്രസ് ഉണ്ട് കോൺഗ്രസ് രംഗത്ത് ഒരു ഭിന്നതല്ല കോൺഗ്രസ് പാർട്ടി ായിട്ടാണ് പ്രവർത്തിക്കുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബന്ധപ്പെട്ട ഉണ്ടായി അദ്ദേഹം രാജിവെച്ചു പുതിയ പ്രസിഡന്റ് അതൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ പാർട്ടി അന്വേഷിക്കുന്നു കെ പി സി അദ്ദേഹം പറഞ്ഞൊരു വീഴ്ച ഉണ്ടായിരുന്നു പക്ഷേ ശക്തൻ ഈ ഡി പ്രസിഡന്റ് ആയിട്ട് താല്പര്യമായിട്ട് തുടങ്ങി പറഞ്ഞത് നടപടി എന്നായിരുന്നു എന്നുള്ളതാണ് ആദ്യം പറയുന്നത് ഇതിൽ നിന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മൾ സംസാരിക്കുമ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ഒക്കെ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് ആ ജാഗ്രത എന്തെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ എന്ന് എനിക്ക് പറയാം